ഇതെല്ലാം കൂടി ചങ്ങാടായി.
ആദി ഗ്ലൂം.
ഗ്ലൂ.
ആ, അങ്ങോട്ട് പോയ പുഴയിലേക്കാ പോവാട്ടാ, കുളത്തിലേക്ക്.
നീ ഫ്രണ്ടിക്കാക്കല്ലേ, ബാക്കിക്കാക്ക്. ഏ, വല വല വല, കാൽമ വല, കാൽമ വല. പോട്ടെ പോട്ടെ. അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലേക്ക് പോവാ. നിന്നെ ചെരിച്ചല്ലാതെ.
തിരിക്കേ, റിവേഴ്സ് അടിക്കേ.
റിവേഴ്സ് അടിക്കാൻ മതിയാ.
ആ വല തള്ളാ അങ്ങോട്ട്. ആ, തിരികെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
തിരിക്കണ.
ആ, ആ സാധനം തിരിച്ചേക്ക്. ആ സാധനം മറ്റോളം പിടിക്കുക, അങ്ങനെ പിടിക്ക്. ആ ആ എടാ, സൂക്ഷിച്ചേ സൂക്ഷിച്ചേ. ആ ആദി, സൂക്ഷിച്ചു വാ. ആ, കുറച്ചുകൂടി ഇറങ്ങി കിടന്നിട്ട്. ആ, കുറച്ചുകൂടി ഇറങ്ങി എടുക്കുക. ആ, ഇനി തുഴയി തുഴയി തുഴയി. ഓക്കെ ഓക്കെ. ആ ആ തുഴയി. നീ കുറച്ച് മാധുവിന് കൊടുക്ക്. മാധുവിന്, മാധു ട്രൈ ചെയ്യട്ടാ. ഓക്കെ. ആ, അങ്ങനെ തുഴയി തുഴയി തുഴയി. പോട്ടെ പോട്ടെ പോട്ടെ. വാവ്.